ഇതാണ് നമ്മുടെ കുടുംബം. ചില സമയത്ത് കുണുമോളുടെ ബാക്കിൽ ആരെങ്കിലും വന്നു ഉടനെ നീ ബസ്സിൽ ജാക്കി വെക്കുന്ന പോലെ എന്നെ വെക്കാൻ വന്നേക്കുവാണ് എന്നുള്ള ഫീലാണ് നമ്മുടെ കുണുമോൾക്ക് തോന്നാറ്. കാരണം കുണുമോൾ ഒരു പാവപ്പെട്ട സ്ത്രീയാണ്, കുല സ്ത്രീയാണ്, അങ്ങനെ പല രീതിയിലുള്ള എന്താ പറയാ ഒരു ഉത്തമ സ്ത്രീയാണ്. പക്ഷെ ചില സമയത്ത് കുണുമോൾക്ക് അതൊന്നും ഒരു പ്രശ്നമില്ല, ഇതൊക്കെ ഒരു ഫണ്ണ് മാത്രമാണ്. ഇത് പറയാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ ഈ ഒരു സീൻ കണ്ടപ്പോൾ എനിക്ക് മറ്റേ ബിഗ് ബോസിൽ അക്ബറിനെ ഒരു കാര്യം പറഞ്ഞിട്ട്, അതായത് എൻ്റെ ബാക്കിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്കത് ആ ഒരു ഫീലാണ് കിട്ടിയത്. അതുപോലെ ഏതൊക്കെ രീതിയിൽ വളച്ചൊടിച്ച് പറഞ്ഞൊരു വ്യക്തിയാണെന്നറിയത്. എന്നിട്ട് ഇപ്പം പുറത്തിറങ്ങിയിട്ട് എന്തൊക്കെ കാണിക്കുന്നു, എന്തൊക്കെ കള്ളത്തരാണ് പറയണേ. എന്നാലും എൻ്റെ കുടുംബോളെ, ഈ ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും വേസ്റ്റ് കണ്ടസ്റ്റന്റ് എന്നുള്ള അവാർഡ് തരുവാണെങ്കിൽ അത് കുടുംബോൾക്കേ തരാനുള്ളൂ, വേറെ ആർക്കുമില്ല.
ഇതിനൊക്കെയാണ് കർമ്മ എന്ന് പറയുന്നത്. കാരണം നമ്മൾ എന്ത് പ്രവൃത്തിയാണോ അല്ലെങ്കിൽ നമ്മുടെ വായിൽ നിന്ന് എന്ത് കാര്യമാണോ മറ്റുള്ളവർക്കെതിരെ വന്നത്, അത് നേരെ തിരിഞ്ഞ് ബൂമറാങ് ആയിട്ട് നമുക്ക് തന്നെ തിരിച്ചടിയായി വരുന്ന ഒരു സന്ദർഭം. ആ ഒരു സന്ദർഭമാണ് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്കും തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഇതിലെ ആ പയ്യൻ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. എനിക്ക് ഒരു എതിർപ്പും ഈ പറഞ്ഞതിൽ തോന്നിയിട്ടില്ല. കാരണം ചെയ്തു വെച്ച പരിപാടി അതായിരുന്നു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ, ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നപ്പോൾ അനുമോൾ. കാരണം ബാക്കിയുള്ളവരെ എല്ലാവരെയും താറടിച്ച് കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ എല്ലാവരെയും ഒരുമാതിരി സ്വഭാവം കൊള്ളത്തില്ല, ഞാൻ മാത്രമാണ് നല്ലത് എന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കിയ അനുമോള് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും പല തരത്തിൽ പെട്ടുപോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതിൽ ഒന്ന് തന്നെയാണ് ഇതെന്ന് പറയുന്നത്. കാരണം നമ്മുടെ വായിൽ നിന്നും വരുന്ന ഓരോ കാര്യം, പ്രത്യേകിച്ച് ഇതുപോലൊരു ഷോയിൽ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങൾ ബാക്കിയുള്ളവരുടെ ജീവിതത്തെ എത്രത്തോളം ബാധിക്കുമെന്നുള്ളത് ചിന്തിക്കാതെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് PR-കൾ വളച്ചൊടിച്ചുകൊണ്ട് താൻ ചെയ്യുന്ന കുറ്റങ്ങളെല്ലാം വെളുപ്പിച്ച് ബാക്കിയുള്ളവരെ താറടിച്ച് കാണിക്കുന്ന ആ ഒരു രീതി ഉണ്ടായിരുന്നു അനുമോള് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നപ്പോഴത്തേക്കും. പക്ഷെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഇതിനെല്ലാം കൂടി പലിശ ചേർത്ത് കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ PR-ന്റെ സപ്പോർട്ട് ഇല്ല. അതുകൊണ്ട് തന്നെയും നല്ല രീതിക്ക് ഇപ്പോൾ പല രീതിയിലുള്ള ട്രോളുകളും എല്ലാം നല്ല രീതിക്ക് ഇപ്പോൾ അനുമോളുടെ തലയിൽ വന്ന് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാണ് ഇതെന്ന് പറയേണ്ടി വരും. കാരണം ആ ഹൗസിൽ ഉണ്ടായിരുന്നപ്പോഴത്തേക്കും അക്ബറിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ വീഡിയോയിൽ ഇപ്പോൾ അനുമോൾക്ക് തിരിച്ചടിയായി മാറിയത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, അത് നമ്മുടെ ഗെയിമിന്റെ ഭാഗമായാലും എന്തായാലും പുറത്തിറങ്ങുമ്പോഴത്തേക്കും അത് ഏത് തരത്തിൽ തിരിഞ്ഞ് നമ്മളെ തന്നെ കൊത്തുമെന്ന് ആലോചിച്ചിട്ട് വേണമായിരുന്നു ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. വളരെ വ്യക്തവും കൃത്യവുമായിട്ടാണ് ഈ വീഡിയോയിൽ ആ വ്യക്തി പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത്. കാരണം ഇങ്ങനൊരു സിറ്റുവേഷനേ ഉണ്ടാവത്തില്ലായിരുന്നു. പക്ഷെ അന്ന് ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത് അനുമോളായിരുന്നു. അതിന് പിന്നെ അക്ബറിനോട് മാപ്പ് പറയുന്ന തരത്തിൽ വരെ കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നും മെഴുകുന്ന തരത്തിലോട്ട് അനുമോൾ കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷം അനുമോൾക്ക് പലതിലും പിടിവിട്ട് പോകുന്നു. കാരണം അന്ന് അവിടെ അഭിനയിച്ച് നിന്ന മാതിരി പുറത്തിറങ്ങി ആ അഭിനയം കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പലപ്പോഴും കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു, പലപ്പോഴും എയറിലാവുന്നു, പലപ്പോഴും ട്രോളുകൾ കൊണ്ട് നിറയും. അതായത് ഒരാൾ എത്രത്തോളം ഫേക്ക് ആയിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇതൊക്കെ തന്നെ. സീസൺ 1 തൊട്ട് സീസൺ 7 വരെ എടുത്തു കഴിഞ്ഞാൽ ഒരു സീസണിലും അനുമോളെ പോലെ ബാക്കിയുള്ളവരുടെ ജീവിതം നശിപ്പിക്കുന്ന തരത്തിലുള്ള കളികൾ അതിനുള്ളിൽ ആരും കളിച്ചിട്ടില്ല. അതുപോലെ തന്നെ PR. പക്ഷേ സീസൺ 7-ല് അനുമോളും അനുമോളുടെ PR ചെയ്ത കുറേയധികം ചെറ്റ പരിപാടികൾ, അതായത് അതിനുള്ള മറ്റ് കണ്ടസ്റ്റൻസിനെ വെച്ച് അവരെ ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് അനുമോളെ വെള്ളപൂശാൻ നോക്കിയ ചില കാര്യങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ BB ഹൗസിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം അനുമോൾക്ക് തന്നെ നല്ല രീതിക്ക് തിരിച്ചടി കിട്ടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. എന്തായാലും ഇനിയും ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങളിൽ അനുമോൾക്ക് ഏൾ കയറേണ്ടി വരും, ട്രോളുകൾ ഇതുപോലെ ഇനി കുമിഞ്ഞുകൂടാൻ കിടക്കുന്നു എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്.